Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.
മാങ്ങാട്ടിരി പാലത്തിന് സമീപത്തെ മണൽക്കടത്ത് തടഞ്ഞു. മണലെടുക്കാനെത്തിയ ജെ സി ബിയും ലോറിയും പഞ്ചായത്ത് പ്രസിഡന്റ് നൌഷാദ് നെല്ലാഞ്ചേരിയുടെ നേതൃത്വത്തിൽ നാട്ടുകാർ തടഞ്ഞു.
ഇന്നലെ വൈകുന്നേരം മുതൽ വെട്ടം പഞ്ചായത്തിന്റെ മാങ്ങാട്ടി പാലത്തിന്റെ താഴത്തെ ഭാഗത്തുള്ള മണൽ കൂട്ടിയിട്ടത്, ആ മണൽ മുഴുവനും ജലജീവന്റെ കോൺട്രാക്ടർമാർ ആ മണ്ണ് മുഴുവൻ മാന്തി ഏകദേശം ഒരു പത്തിരുന്നൂറ് മീറ്റർ ഭാഗത്തോളം നീളത്തിൽ മണ്ണ് മാന്തി എടുത്തിട്ടുണ്ട്. ആ മണ്ണ് മാന്തി എടുത്തതിന്റെ കൂടെ തന്നെ ഈ പി ഡബ്ല്യു ഡി മാങ്ങാട്ടി പരിയാരം റോഡിലുള്ള ഭിത്തി അടക്കം പൊളിച്ച് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഇന്നലെ വൈകുന്നേരം ഈ കോൺട്രാക്ടർ ആളോട് പറഞ്ഞതാണ്, മണ്ണ് ഇവിടുന്ന് ഒരു കാരണവശാലും എടുത്തു കൊണ്ടുവരരുത്, പഞ്ചായത്തിന്റെയും വില്ലേജിന്റെയും പെർമിഷൻ കിട്ടിയിട്ട് നിങ്ങൾ എടുത്തുകൊണ്ടാൻ പാടുള്ളൂ എന്ന് പറഞ്ഞ് അതൊന്നും കേൾക്കാതെ ഇന്ന് രാവിലെ മുതൽ അതേ പണിനെ വീണ്ടും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവർക്ക് മണ്ണ് എവിടേക്കാണോ കൊണ്ടുപോകുന്നത്, ആ കൊണ്ടുപോകുന്ന ഭാഗത്ത് ആ മണ്ണിന് കൂടിയുള്ള കോൺട്രാക്ടർ പിന്നെ ടെൻഡർ വെച്ചിട്ടാണല്ലോ ഒരു വർക്ക് എടുത്തിട്ടുണ്ടാവുക. എന്നിട്ട് ഇവിടുന്ന് അനധികൃതമായിട്ട് ഈ മണ്ണ് മുഴുവൻ മാന്തി കൊണ്ടുപോകണം. ഇവിടുത്തെ ആളുകൾ വന്ന് പറഞ്ഞപ്പോഴാണ് ഇവിടുത്തെ ഭീകരാവസ്ഥ മനസ്സിലായത്. വളരെ വലിയ ഒരു പത്ത് അര കിലോമീറ്ററിനടുത്ത് ദൂരം മണ്ണ് മാന്തി എടുത്ത് കൊണ്ടുപോയിക്കുന്നത്. അപ്പോൾ ഇതിപ്പോ ഞങ്ങൾ നാട്ടിൽ തടഞ്ഞിട്ടുണ്ട്. ഇതിനെതിരെ കർശനമായ നടപടി ഇത് പഞ്ചായത്ത് മുന്നോട്ട് പോകുന്നതാണ്. ഇനിയിപ്പോ ഈ മഴ പെയ്തു കഴിഞ്ഞാൽ, ഒരു നല്ലൊരു മഴ പെയ്തു കഴിഞ്ഞാൽ ഈ പി ഡബ്ല്യു ഡി റോഡിന്റെ ഭിത്തി കെട്ടിയത് മൊ- മൊത്തം പൊളിച്ചു പോയതിന്റെ ഭാഗമായിട്ട് ആ ഭാഗത്തുള്ള മണ്ണ് മുഴുവൻ പൊളിഞ്ഞു പോകുമ്പോ ഈ റോഡും അതേപോലെ തന്നെ പഴയ പോലെ തന്നെ ആവും. പഞ്ചായത്തിലെ മുഴുവൻ റോഡുകളും പൊളിച്ച് നാശാക്കിയിട്ടുണ്ട് ഇവര്. ഇവര് ജലജീവന്റെ ഈ പൈപ്പിട്ടതുമായി ബന്ധപ്പെട്ട് എല്ലാ റോഡും, നമ്മുടെ പഞ്ചായത്തിലെ മുഴുവൻ റോഡുകളും ആകെ പൊളിഞ്ഞു കിടക്കുകയാണ്. അതിനുള്ള ഫണ്ട് ഇനി എവിടുന്ന് കിട്ടുന്നു? യാതൊരു ഐഡിയ ഇല്ല. ആ രൂപത്തിൽ നിൽക്കുകയാണ് പഞ്ചായത്ത്.
ജലജീവൻ മിഷൻ കുടിവെള്ള പദ്ധതിക്കായി കരാറെടുത്തവരാണ് മണൽ കടത്തുന്നതെന്നാണ് ആരോപണം. തിങ്കളാഴ്ച രാവിലെയോടെയാണ് സംഭവം. മാങ്ങാട്ടിരി പാലത്തിന് സമീപത്തെ റോഡിനോട് ചേർന്നുള്ള മണ്ണാണ് കടത്തിക്കൊണ്ടുപോയതെന്നാണ് ആരോപണം. അഞ്ഞൂറ് മീറ്ററോളം നീളത്തിൽ മണലെടുത്തിട്ടുണ്ട്. മാങ്ങാട്ടിരി റോഡിനോട് ചേർന്ന് പൊതുമരാമത്ത് വിഭാഗം നിർമ്മിച്ച ഭിത്തിയും തകർത്താണ് മണലെടുത്തിട്ടുള്ളത്. ഭിത്തി തകർത്തതിനാൽ ശക്തമായ മഴ പെയ്താൽ റോഡ് തകരാനും കാരണമാവും. കാലവർഷം ശക്തി പ്രാപിച്ചപ്പോൾ റോഡിലടക്കം വെള്ളം നിൽക്കുന്നതിനാൽ ഗതാഗതം വരെ നിരോധിച്ചിരുന്നു. T V news, Tirur.
അൻപത് വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.